നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ ഫോണിലെ ആപ്പുകൾ എങ്ങനെ നമുക്ക് ഹൈഡ് ചെയ്ത് സൂക്ഷിക്കാം എന്നതിനെ പറ്റിയാണ്. കാരണം നമ്മുടെ ഫോണിൽ നമുക്ക് ആവശ്യമുള്ളതും അല്ലാത്തതുമായ ഒരുപാട് ആപ്പുകളുണ്ടാകും. നമ്മളിൽ പലരും ആപ്പുകൾ ഹൈഡ് ചെയ്യാൻ വേണ്ടി തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ സുരക്ഷയെ അത് ബാധിക്കും. കാരണം നമ്മളുടെ ബാങ്കിങ് വിവരങ്ങളും അതേപോലെ തന്നെ നമ്മളുടെ സ്വകാര്യ സന്ദേശങ്ങളും ലീക്കാകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ് നമ്മളുടെ ഹോം സ്ക്രീനിൽ നിന്നും നമ്മളുടെ ആപ്പുകൾ മറയ്ക്കുക എന്നുള്ളത്. അതുമാത്രവുമല്ല, നമ്മളുടെ ഫോൺ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ നമ്മളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർക്ക് കാണാനായിട്ട് കഴിയുകയുമില്ല. അതുമാത്രവുമല്ല, നമ്മൾ പൊതുസ്ഥലത്ത് വെച്ച് നമ്മളുടെ ഫോൺ ആരെങ്കിലും അധികാരികൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കത് ഗുണം ചെയ്യും. അതുമാത്രവുമല്ല, നമ്മളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചാലും നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ആപ്പുകൾ അവർക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. നമ്മളുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോയാലും നമ്മളുടെ ഫോൺ നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലും കൂടി ഒരു പരിധിവരെ നമ്മളുടെ പേഴ്സണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സുരക്ഷിതമായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾ നമ്മളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഏതൊക്കെ അവർക്ക് ആപ്ലിക്കേഷനൊക്കെ അവർക്ക് യൂസ് ചെയ്യണം, ഏതൊക്കെ യൂസ് ചെയ്യേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അടുത്തതായി നമുക്ക് നമ്മുടെ ഫോണിലേക്ക് പോയതിന് ശേഷം എങ്ങനെയാണ് ആ ഫീച്ചർ നമ്മളുടെ ഫോണിൽ എനേബിൾ ചെയ്യുക എന്നതിനെക്കുറിച്ച് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്നു. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏറ്റവും താഴോട്ട് വരുമ്പോൾ പ്രൈവസി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ചിലരുടെ ഫോണിൽ അത് പ്രൈവസി ആൻഡ് സെറ്റിങ്സ് എന്നുള്ളതായിട്ടാണ് കിടക്കുന്നുണ്ടാവുക. ഞാനിവിടെ പ്രൈവസിയിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും താഴോട്ട് വരുമ്പോൾ നമുക്ക് ആപ്പ് ഹൈഡിങ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മളുടെ ഏതാണ് ഫോണിന് നമ്മൾ സ്ക്രീൻ ലോക്ക് കൊടുത്തിട്ടുള്ളത്, തമ്പാണോ നമ്പർ ലോക്കാണോ ഏതാണോ അതിവിടെ ജസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് ലഭിക്കുക. ആപ്പ് ഹൈഡിങ് എന്നുള്ള പുതിയൊരു ഇൻ്റർഫേസ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മളുടെ ആപ്ലിക്കേഷൻസ് എല്ലാം ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഏതൊക്കെ ആപ്ലിക്കേഷൻസ് വേണം നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കേണ്ടത് അതൊക്കെ നമുക്കിവിടെ ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അടുത്തായി നമുക്കിവിടെ താഴെ കാണുന്ന ഏതെങ്കിലും രണ്ട് ആപ്ലിക്കേഷൻസ് നമുക്ക് ജസ്റ്റ് ഹൈഡ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ആപ്ലിക്കേഷൻസ് ഇവിടെ ഹൈഡ് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ മുകളിൽ കാണാം how and when to hide apps. അപ്പോൾ നമ്മൾ നേരത്തെ രണ്ട് ആപ്ലിക്കേഷൻസ് ഹൈഡ് ചെയ്തു. ഇനി അതെങ്ങനെയാണ് നമുക്ക് നമ്മളുടെ ഫോണിൽ കാണാൻ പറ്റുക എന്ന് നോക്കാം, ഓപ്പൺ ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കിവിടെ കാണാം വ്യൂ ഹിഡൻ ആപ്സ് എന്നുള്ളൊരു ഭാഗം ഞാനിവിടെ എനേബിൾ ചെയ്തു. അപ്പോൾ അവരിവിടെ താഴെ പറയുന്നുണ്ട് swipe up with two fingers on the home screen to view hidden apps. അപ്പോൾ നമുക്ക് നേരെ ഹോം സ്ക്രീനിലേക്ക് പോയതിന് ശേഷം അവർ പറഞ്ഞ പോലെ നമ്മളുടെ രണ്ട് ഫിംഗർ കൊണ്ട് മുകളിലേക്ക് ഒന്ന് ജസ്റ്റ് സ്വൈപ്പ് ചെയ്യാം.
അപ്പോൾ നമുക്കിവിടെ മുകളിൽ കാണാം, നമ്മൾ നേരത്തെ രണ്ട് ആപ്ലിക്കേഷൻസ് ഹൈഡ് ചെയ്തു, അതിവിടെ മുൻ നമ്മുടെ മുന്നിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് യാതൊരു ഏതൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ സഹായവും കൂടാതെ നമുക്ക് നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഉപയോഗിച്ച് ഇങ്ങനെ ആപ്ലിക്കേഷൻസ് ഹൈഡ് ചെയ്ത് വെക്കാം. അതുവഴി നമുക്ക് നമ്മളുടെ ഫോണിനെ ഫോണിലെ ഡാറ്റാസും അതേപോലെ തന്നെ നമ്മളുടെ ബാങ്കിങ് ആവശ്യമായ എല്ലാ ആപ്ലിക്കേഷൻസും നമ്മളുടെ സ്വകാര്യ ചാറ്റിങ്ങുകൾക്കായി ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും നമുക്കിവിടെ ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുമൂലം നമുക്ക് നമ്മളുടെ ഫോൺ മറ്റൊരാളിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് ഹൈഡ് ചെയ്ത് വെക്കേണ്ടതുണ്ടോ അതൊക്കെ നമുക്കിവിടെ ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.